നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചിക മാസത്തിലേക്കുള്ള സൂര്യൻ്റെ വരവും ചാരവശാൽ ആ വരവ് എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സൂര്യൻ തുലാം രാശിയിലായിരുന്നു. തുലാമാസത്തിൽ സൂര്യൻ നീചസ്ഥനാണ്. തുലാം പത്ത് സൂര്യന് അതിനീചവുമായിരുന്നു. പ്രായേണ ഒരു ഗ്രഹം തൻ്റെ നീചക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭാവത്തിന് ഒരു തരത്തിലുള്ള ക്ഷേമം ശ്രേയസ് ഒന്നും പ്രദാനം ചെയ്യാൻ ആ ഗ്രഹത്തിന് കഴിയില്ല. കാരണം ഗ്രഹത്തിന് ബലമില്ല. നീചഗ്രഹേ അധപ്പതനം സവൃത്തേഹി ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു നീചാശ്രയം കീകട ദേശവാസം ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഒരു ഗ്രഹം നീചരാശിയിൽ നിൽക്കുമ്പോൾ അധപ്പതനം, താൻ തനിക്ക് പതനമുണ്ടാകുന്നു. സ്വവൃത്തേഹി, തൻ്റെ പ്രവൃത്തി കാരണം തന്നെ തനിക്ക് പതനമുണ്ടാകും എന്നാണ് പറയുന്നത്. ദൈന്യം ദീനത, തൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടും ആ വ്യക്തി. ഋണാപ്തിമാഹുഹു, അദ്ദേഹം സാമ്പത്തികമായി കടപ്പെട്ടു പോകും, കടത്തിൽ മുങ്ങിപ്പോകും. നീചാശ്രയം, പലപ്പോഴും തനിക്ക് പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. കീകടദേശവാസം, പലപ്പോഴും ഒരു തരത്തിലും തനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടുന്ന അവസ്ഥ വരും. ഭൃത്യത്വം, പലപ്പോഴും ഒരു വേലക്കാരനെ പോലെ തനിക്ക് ജീവിക്കേണ്ടി വരും. അനർത്ഥകാര്യം, അർത്ഥമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നുപെടും, അനർത്ഥങ്ങളിൽ പെടും എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. പല അനർത്ഥങ്ങളിലും, അത് ധനപരമായ വിഷയത്തിലുള്ള ക്ലേശങ്ങളാകാം, അല്ലെങ്കിൽ നാശങ്ങളുമാകാം. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ ഉണ്ടാവുക, തനിക്ക് ഗുണമില്ലാത്ത രീതിയിലൊക്കെ അധ്വാനത്തിലൊക്കെ പോയി ഇടപെട്ട് താൻ ആകെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ സംജാതമാകും ഒരു ഗ്രഹം നീചരാശിയിൽ പ്രവേശിക്കുമ്പോൾ. ആ നീചരാശിയിലായിരുന്നു കഴിഞ്ഞ മാസം പൂർണ്ണമായും സൂര്യൻ. അപ്രകാരം ചൊവ്വയും നീചരാശിയിലായിരുന്നു. ശുക്രൻ നീചരാശി കഴിഞ്ഞു. ഗ്രഹങ്ങളൊക്കെ ബലത്തോടുകൂടി വരികയാണ്. ഇവിടെ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് സൂര്യൻ്റെ സുഹൃക്ഷേത്രമാണെന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. സൂര്യൻ്റെ സുഹൃത്താകുന്നു ചൊവ്വ. ശത്രു മന്ദസിത സമ ശശിസുതോ മിത്രാണി ശേഷാ രവേഹ, അല്ലേ? ശത്രു മന്ദസിതോ, തൻ്റെ സ്വന്തം പുത്രനെ ശനിയും പിന്നീട് ശുക്രനും അങ്ങേയറ്റം ശത്രുക്കളാണ്. സമ ശശിസുത, ബുധനാണെങ്കിൽ സമനാകുന്നു. മിത്രാണി ശേഷ രവേഹി, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ആരൊക്കെയാണ്? ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ഇതൊക്കെ സൂര്യൻ്റെ സുഹൃത്തുക്കളാണ്. അതിനാൽ സൂര്യൻ സുഹൃക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന വലിയൊരു ആശ്വാസമുണ്ട്. നീചസ്ഥിതി കഴിഞ്ഞ ഗ്രഹം തൻ്റെ സുഹൃക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വൃശ്ചികം ഒന്നിന് ധാരാളം പ്രത്യേകതകളുണ്ട്. വൃശ്ചികം ഒന്ന് ശബരിമലയിൽ വലിയൊരു തീർത്ഥാടനത്തിൻ്റെ വിളംബരം നൽകുന്ന ദിനമാണ്. അതിനാൽ ജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടുകൂടെ അയ്യപ്പനെ സേവിച്ച് ശബരിമലയിലേക്ക് പോകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിലുള്ള മറ്റ് പ്രത്യേകതകൾ സവിസ്തരം വൃശ്ചിക മാസ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടെയാണ് വൃശ്ചിക രവി സംക്രമം, വൃശ്ചികയിലേക്ക് രവി സംക്രമിക്കുന്നത്. സംക്രമദിനം നമ്മുടെ നാട്ടിലൊക്കെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ നാം എല്ലാ വഴിപാടുകളും ചെയ്ത് തൻ്റെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ദേവതകളെ ഒക്കെ തന്നെ സന്തോഷിപ്പിക്കുന്ന ദിനമാണ്. അതിനാൽ തുലാമാസം മുപ്പതാം തീയതിയും വൃശ്ചികം ഒന്നാം തീയതിയും ധർമ്മദൈവ സങ്കേതങ്ങളിൽ സന്ദർശിക്കുക. അവിടെ തങ്ങൾക്ക് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഈ മാസത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. ഹോരാചാര്യർ വരാഹമിഹിര ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സൂര്യൻ്റെ സൂര്യൻ്റെ വൃശ്ചികരാശിയിലെ ഫലം ഇപ്രകാരമാണ്. ക്രൂര സാഹസികോ വിഷാർജിതധനഃ ശസ്ത്രാന്തകഃ അളിസ്ഥിതേ. അളി വൃശ്ചികത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ക്രൂരഃ, അദ്ദേഹം ക്രൂര സ്വഭാവം പ്രകടിപ്പിക്കും, വിഷമ സ്വഭാവം പ്രകടിപ്പിക്കും. സ്വതവേ സൂര്യനും ചൊവ്വയും കൂടി ഒന്നിച്ച് വന്നാൽ അഘരതം പാപ രതിയിൽ വാസനയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചൊവ്വാക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ ആ ക്രൗര്യത, ക്രൂര സാഹസ ക്രൗര്യത പ്രകടിപ്പിക്കും. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. അങ്ങേയറ്റം ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ മേഖലകളിലേക്ക് പോകും. ആർക്കും തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. തൻ്റെ തനിക്ക് തൻ്റേതായ തീരുമാനങ്ങൾ അത് വേണ്ടത്ര ആലോചിക്കാതെ എടുത്തു ചാടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. ആരാണോ സമീക്ഷയില്ലാതെ ദീർഘദർശനമില്ലാതെ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ് സാഹസികനെന്ന് പറയുന്നത്. വിഷാർജിതനഹ, തനിക്ക് വിഷത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യന് ധനം ലഭിക്കുക വിഷവുമായി ബന്ധപ്പെടുന്നു, അത് കെമിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലാകാം, അല്ലെങ്കിൽ പലപ്പോഴും മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇതൊക്കെ എന്താണ്? വിഷമാകുന്നു. ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് വിഷവുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ കെമിക്കലാകാം. അപ്രകാരം തന്നെ കെമിക്കൽ ഉണ്ടാകുന്ന മേഖലകളിൽ ഇൻഡസ്ട്രീസ്, ഈ മേഖലകളിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഗ്യാസ്, ഇതൊക്കെ കെമിക്കൽ വസ്തുക്കളാണ്, ശരീരത്തിന് വിഷത്തെ പ്രദാനം ചെയ്യുന്ന വസ്തുക്കളാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ധനമുണ്ടാക്കും എന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ശസ്ത്രാന്തക, ശസ്ത്രം കൊണ്ട് അന്ത്യമുണ്ടാവുക, പലപ്പോഴും സർജറി, ഓപ്പറേഷൻ പ്രശ്നങ്ങൾ വരുന്ന സമയവുമായിരിക്കും ഈ ഒരു മാസക്കാലം വൃശ്ചികൻ രാശിക്കാർ. വൃശ്ചിക രാശിയുടെ എംബ്ലം തന്നെ എന്താണ്? തേളാണ്. വൃശ്ചികക്കാർ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങൾ പലപ്പോഴും തൻ്റെ കുടുംബത്തിനെ നോക്കി എല്ലാം ശ്രദ്ധിച്ച് അവസാനം എന്തിനെ പോലെ ആയിപ്പോവും? താനൊരു തേളിനെ പോലെ ആകുവാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കണം. ഓരോ നീക്കങ്ങളും കരുതലോടുകൂടി നീങ്ങുക. പലപ്പോഴും അവസാനം വൃദ്ധാവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോവുക, എല്ലാവരും പരിത്യജിക്കുക, ഇതൊക്കെ വൃശ്ചികൻ രാശിക്കാർ നേരിട്ട് ധാരാളം അനുഭവങ്ങൾ കാണാറുണ്ട്. എപ്പോഴും തൻ്റെ കാര്യം നോക്കുക. സ്വാർത്ഥരായിരിക്കാം വൃശ്ചികൻ രാശിക്കാർ. പക്ഷേ ആ സ്വാർത്ഥത സ്വന്തം കാര്യത്തിൽ വൃശ്ചികൻ രാശിക്കാർക്ക് വേണം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദിത്യൻ്റെ ഈ പുതിയ മാറ്റത്തിലേക്ക് സ്വാഗതം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. സൂര്യൻ ഏത് ഭാവങ്ങളുടെ അധിപനാണെന്ന് നിങ്ങൾ അറിയണം. സൂര്യൻ നാലാം ഭാവാധിപനാണ്. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യം അംബ ശയനം ച വൃദ്ധി പശ്വാധികം ഭസ്മ ഗതാശ്ചതുർത്ഥ. അപ്പം അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, അനന്തരവന്മാർ, സുഹൃത്തുക്കൾ, തൻ്റെ കൃഷിഭൂമി, തൻ്റെ വീട്, തൻ്റെ വാഹനം, തൻ്റെ സുഖം, ഇതൊക്കെയാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവം യഥാർത്ഥത്തിൽ ഒരു നല്ല ഭാവമാണോ പാപഗ്രഹങ്ങൾക്കെന്ന് നിങ്ങൾ അറിയണം. പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്ന്, ആറ്, പതിനൊന്ന് ഭാവങ്ങളാണ് ഏറ്റവും ഉത്തമം. കേന്ദ്രഭാവങ്ങളെല്ലാം തന്നെ വളരെ ദുരിതങ്ങളാണ്. അത് ലഗ്നമായാലും നാലായാലും ഏഴായാലും പത്തായാലും. പക്ഷേ പത്താം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ സൂര്യനും ചൊവ്വയും ഒക്കെ തന്നെ വളരെയധികം ശക്തിയെ പ്രദാനം ചെയ്തു വരാറുണ്ട്. അതൊരു ഉപജയഭാവമാണ്. ഉപജയഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ വളരെയധികം ഗുണം ചെയ്യും. മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളാണ് ഉപജയഭാവങ്ങൾ. ഇവിടെ ഏഴാം ഭാവത്തിൽ അപ്രകാരം നിൽക്കുന്ന കേന്ദ്രാധിപനായ സൂര്യൻ ഗുണത്തെ പ്രദാനം ചെയ്യില്ല, നിശ്ചയമാണ്. എന്താണ് ഏഴാം ഭാവം? വിവാഹം, മധുരാലോക, ഭാര്യാഭർത്തൃ സമാഗമ, ശയ്യ, സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുന്യാനപി സപ്തമാത്. വിവാഹം, കാമം, ഭാര്യാഭർത്തൃ സമാഗമം, കൂടിച്ചേരൽ, ശയ്യ, കിടക്ക, സ്ത്രീസത്മ, ഭാര്യാഗൃഹം, മൈഥുനം, കാമകേളികളൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. ഇവിടെ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ ആ ഭാവത്തിന് നാശമുണ്ടാക്കുന്നു മേൽപ്പറഞ്ഞ ഭാവങ്ങൾക്ക് എല്ലാം തന്നെ. എന്താണ് പറയുക? പാവയെ സപ്തമയെ കളത്രമരണം. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം വരുമ്പോൾ കളത്രമരണം, ഭാര്യ മരിക്കും, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ ഉണ്ടാകാം. രോഗോ വിയോഗ അസ്യവ, ഭാര്യയ്ക്ക് രോഗം വരിക അല്ലെങ്കിൽ ഭാര്യയുമായി പിരിഞ്ഞിരിക്കുക. വിയോഗ മീൻസ് സെപ്പറേഷൻ ഉണ്ടാവുക. അപ്പോൾ ഭർത്താവ് ദൂരത്ത് ജോലിക്ക് പോകുന്നു, ഭാര്യ വീട്ടിലാകുന്നു. അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ ഭാര്യ ഭാര്യയുടെ ഗൃഹത്തിൽ പോകുന്നു, സെപ്പറേഷൻ വരുന്നു. ഭർത്തൃവ ഗമന അന്തരായ, ഭാര്യക്കാണെങ്കിൽ ഭർത്താവിന്, ഭർത്താവിനാണെങ്കിൽ ഭാര്യയ്ക്ക്. ഗമന അന്തരായ, യാത്രയിൽ മുടക്കങ്ങൾ വരും, വിഘ്നങ്ങൾ വരും, യാത്ര മുടങ്ങിപ്പോകും. ഉദയാൽസുൽ മൂത്രകൃച്ഛാദേഹ, മൂത്ര വിഷയങ്ങൾ വളരെയധികം ക്ലേശങ്ങൾ വരും. യൂറോളജിയുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളുടെ സമയമാണ്. പല്ലുകളെ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ ഏഴാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങളുണ്ട്. അതിനാൽ പലപ്പോഴും ഏഴാം ഭാവത്തിലുള്ള സൂര്യനും ബുധനും ചൊവ്വയും പുനർവിവാഹ യോഗങ്ങളൊക്കെ ഉണ്ടാകാം. മിശ്രൈ പുനർഭൂർഭവേത്, പുനർവിവാഹ യോഗം ഉണ്ടാകും. മൂന്ന് ഗ്രഹങ്ങളാണ് മിശ്രൈഹി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാണെങ്കിൽ മിശ്രാഭ്യാം എന്നാണ് പറയുക. ഇവിടെ മൂന്ന് ഗ്രഹങ്ങളാണ്, മൂന്നിൽ കൂടുതൽ ഗ്രഹങ്ങളാണ്. മിശ്രൈഹി മൂന്ന് ഗ്രഹങ്ങൾ വേണം, പുനർവിവാഹ യോഗം ഉണ്ടാകാം. അതിനാൽ രണ്ടാമത്തെ വിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വിവാഹ സാധ്യതകൾ വരുന്ന സമയമാണ്. ഇവിടെ ഏഴാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങൾ വരികയാണെങ്കിൽ മലയാളത്തിൽ ഒരു പ്രശസ്തമായ ജ്യോതിഷ ചൊല്ലുണ്ട്, ഏഴിൽ ഗ്രഹം പെരുത്തിയിടിൽ ഭാര്യമാർ പലരായി വരുമെന്ന്. ഏഴാം ഭാവത്തിൽ കൂടുതൽ ഗ്രഹങ്ങൾ വരുമ്പോൾ സ്ത്രീ സംബന്ധങ്ങൾ കൂടുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ധാരാളം സ്ത്രീ സൗഹൃദങ്ങൾ, ഭാര്യാസുഖങ്ങളൊക്കെ കാക്ഷിക്കുന്ന സമയമാണ്. ഇവിടെ ഏഴാം ഭാവാധിപനായ ഗ്രഹം ഇടവൻ രാശിക്കാർക്ക് ആരാണ്? ചൊവ്വയാണ്. ആ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്നുണ്ട്. അതിനാൽ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകും. പലപ്പോഴും ശത്രുക്കളുടെ ബുദ്ധിമുട്ട് ധാരാളം വരും ഏഴാം ഭാവത്തിൽ. ഇവിടെ പാപഗ്രഹങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ച് സൂര്യൻ വരുമ്പോൾ വരാഹമിഹിരാചാര്യൻ പറഞ്ഞ ഫലം ഇപ്രകാരമാണ്: സ്ത്രീവിർഗത പരിഭവം മതകെ പതങ്കേ. തനിക്ക് സ്ത്രീകൾക്ക് തന്നോട് പരിഭവം വരും, പ്രയാസങ്ങൾ വരും. അത് ഭാര്യയായാലും ഗേൾഫ്രണ്ടായാലും അന്യ സ്ത്രീകളായാലും. അതിനാൽ അന്യ സ്ത്രീകളുമായുള്ള സമാഗമങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം. പേരുദോഷം ഉണ്ടാകാൻ പാടില്ല. നമുക്ക് താല്പര്യമില്ലാത്ത സ്ത്രീകളോട് കമ്പനിക്ക് പോയാൽ അത് തനിക്കൊരു പേരുദോഷം ഉണ്ടാകും. നല്ല വെള്ളക്കുപ്പായത്തിൽ മഷി ഒഴിച്ചതുപോലെയുള്ള ക്ലേശങ്ങൾ വരും. ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞ ഫലം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ദ്യുനാഥോ യഥാ ദ്യൂന യാതോ നരസ്യ പ്രിയാതാപനം പിണ്ഡപീഡാച ചിന്ത. ഏഴാം ഭാവത്തിൽ ദ്യുനാഥൻ, ദിനത്തിൻ്റെ നാഥനായ സൂര്യൻ വരുമ്പോൾ പ്രിയാതാപനം, തൻ്റെ ഭാര്യയ്ക്ക് വളരെയധികം ദുഃഖം വരും, തൻ്റെ പ്രിയക്ക് ദുഃഖങ്ങൾ വരും. പല വീട്ടിലെ ക്ലേശങ്ങളും അവരെ ബാധിക്കും. നാലാം ഭാവാധിപനാണ്. കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ ചില ക്ലേശങ്ങളൊക്കെ വരാം. ഭവേ തുച്ഛലബ്ധിൽ ക്രയേ വിക്രേവി, തനിക്ക് കച്ചവടത്തിൽ വളരെ തുച്ഛമായ വരവ് മാത്രമേ ലഭിക്കുകയുള്ളൂ. സാമ്പത്തികമായി വലിയ ബെനിഫിറ്റ് ഉണ്ടാകില്ല ഈ ഒരു മാസക്കാലം. പ്രതിസ്പർദ്ധയാ നെയ്തി നിദ്രാം കഥാചിത്, ശത്രു കാരണം, പ്രതിസ്പർദ്ധി കാരണം തനിക്ക് ഉറങ്ങാൻ കഴിയില്ല. അതിനാൽ പലപ്പോഴും തനിക്ക് അസ്വസ്ഥത വളരെയധികം വരും, ശത്രുക്കൾ ധാരാളം വരും. ഗാർഹികമായ അന്തരീക്ഷവും അത്ര നന്നായിരിക്കില്ല. ഇവിടെ നിർബന്ധമായും ഭാര്യ ഭർത്താക്കന്മാർ തങ്ങളുടെ ദാമ്പത്യ ശ്രേയസ്സിനായിക്കൊണ്ട് നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദാമ്പത്യ പൂജ കഴിക്കണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദാമ്പത്യ മുട്ട് കഴിക്കുക. ഇപ്രകാരം ദോഷങ്ങളൊക്കെ അകറ്റി മുന്നോട്ട് നീങ്ങുക. യൂറോളജി, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, മൂത്രത്തിൽ കല്ല്, സ്ത്രീകൾക്ക് എന്ത് വരും? യൂറിനറി ഇൻഫെക്ഷൻ ഓടി വരുന്നതാണ്, പെട്ടെന്ന് ബാധിക്കും. നല്ല ടോയ്ലറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങളാകും. പല്ലുകളെ വളരെയധികം ശ്രദ്ധിക്കുക. നന്നായി ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശോഭനമായ നല്ലൊരു മാസകാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.